ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദ അവിടുന്ന് രക്ഷപ്പെടാനുള്ള പരിശ്രമത്തിലാണ്. ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങല്ലേ എന്ന് പറഞ്ഞ് കേക്ക് മുറിക്കാൻ തുടങ്ങുന്നു. നന്ദ വരാത്തതിൻ്റെ പേരിൽ എല്ലാവർക്കും ഒരു അമർഷമൊക്കെ ഉണ്ട്. അത് മാക്സിമം ഇതാക്കിക്കൊണ്ട് നിൽക്കുകയാണ് മഹേശ്വരൻ. ഓ എൻ്റെ പൊന്നെ, പുറമേ ചടങ്ങുകളോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ടാണ് ഞാൻ നിന്ന് തരാമെന്ന് വെച്ചത്. അന്നേരം ദേ വേണ്ടപ്പെട്ടവരൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം ശരിയാ, സമയം പോവുകയാണ്. ദേ ഇനി നമുക്ക് നന്ദയെ കാക്കണ്ട, നമുക്ക് കേക്ക് മുറിക്കാവുന്ന അവിടെ നിന്ന് ദേ അവരെല്ലാവരും കൂടെ പറയുമ്പം ആ ശരിയാ, അത് നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് മോഹിനിയും പറഞ്ഞു. അത് കേട്ടപ്പോൾ പിങ്കിക്ക് വലിയ സന്തോഷമായി. വലിച്ചാതെ പെട്ടെന്ന് കേക്ക് മുറിക്കാൻ പവിത്ര പറഞ്ഞു. ലക്ഷ്മി വാ എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ വിളിക്കണു. ലക്ഷ്മിയുടെ അടുത്ത് ചെല്ലെന്നും പറഞ്ഞ് മോഹിനിയും ലക്ഷ്മിയെ തള്ളി പറഞ്ഞു വിടുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി കേക്ക് മുറിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നു. കേക്ക് കത്തിയിലേക്ക് വെച്ചു, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അങ്ങനെ ഇവർ കേക്ക് മുറിച്ച് ഇവരെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഈ സമയത്ത് കൈ അടിച്ചുകൊണ്ട് നന്ദ വന്ന് നിൽക്കുന്നു. നന്ദയ്ക്കൊപ്പം ദേ ഗാഥയും ഉണ്ട്. ഗാഥ ഇങ്ങനെ പേടിച്ച് വിറച്ചാ നിൽക്കുന്നത്. അപ്പോഴേക്ക് എല്ലാവരും അന്താളിപ്പോട് കൂടി ഇങ്ങനെ നോക്കുവാണ് നന്ദയെ. നന്ദയെ കണ്ടപ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമായി. പക്ഷെ ഗൗതം ഇങ്ങനെ ചിന്തിക്കും, ഇത് ആരാ ആരാണെന്ന്. പെട്ടെന്ന് ലക്ഷ്മിയും ആ കൊ പെൺകുട്ടിയെ ശ്രദ്ധിച്ചു, ഇത് ആരാ ആരാണെന്ന്. എല്ലാവരും പെൺകുട്ടിയാണ് ശ്രദ്ധിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പൊ ദേ ഞാൻ കൊല്ലാൻ ഏൽപ്പിച്ച എൻ്റെ മരുമകള് ജീവനോടെ ദേ വന്ന് നിൽക്കുന്നു, കൂടെ എൻ്റെ മോളും, ഇതെന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഈ നമ്മുടെ മഹി മഹിക്കാണെങ്കിൽ ഒട്ടും ഇത് കിട്ടുന്നില്ല. അപ്പോഴേക്കും പ്രേമേ ഇതാരാ ഇത് എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പവിത്രയും ചിന്തിക്കുന്നു. അന്നേരം മോളിങ്ങനെ അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അയാളിങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക, പകുതി ചത്ത ശവം പോലെ നമ്മുടെ മഹി അവിടെ നിൽക്കുന്നു. അപ്പം വരാൻ പറഞ്ഞു നന്ദ ഈ പെൺകുട്ടിയെ വിളിച്ച് ഇവരുടെ ഇടയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചു. ഇങ്ങനെ അടിമുടി നോക്കുക. Many many happy returns of the day എന്ന് പറഞ്ഞു. ഇയാളിങ്ങനെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാരാ എന്നിങ്ങനെ ചോദിച്ചു ഈ ഗാഥയെ നോക്കി അവർ. അന്നേരം വിശേഷമൊക്കെ വഴിയെ പറയാമെന്ന് നന്ദ പറഞ്ഞു. ആരാ ഏതാന്നറിയാത്ത ഒരാളെ ഇവിടെ കുറച്ച് ദിവസം താമസിപ്പിക്കുന്നത് സ്വയം തീരുമാനിച്ചത് ശരിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകുമെന്ന് നമ്മുടെ നന്ദ പറഞ്ഞേ. അപ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ മഹി ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക. രമേ പണി കിട്ടിയല്ലോ എന്നോർത്ത് മോളാണെങ്കിൽ അച്ഛൻ്റെ നേരെ നോക്കി ദയനീയമായിട്ട് കാണിക്കുന്നു. ഇവിടെ മുതിർന്ന ആളുകളൊക്കെ ഉണ്ട്, അവരോടൊരു വാക്കു പറയാനുള്ള മര്യാദയെങ്കിലും നീ കാണിച്ചോ, എന്താ നന്ദയ്ക്ക് അതൊന്നും ബാധകമല്ലെന്നുണ്ടോ എന്ന് ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോഴത്തേക്കും ഇയാളുടെ മുഖം അങ്ങ് വല്ലാതെയായി. ആ ഗൗതം ഒന്നും മിണ്ടുന്നുമില്ല. അതോ വല്യമ്മയുടെ സ്ഥാനം സ്വയം അങ്ങ് ഏറ്റെടുക്കുകയാണോ എന്ന് കിട്ടിയ അവസരത്തിൽ നമ്മുടെ പിങ്കി കയറി അങ്ങ് ചോദിച്ചു. ഇയാളൊന്നും മിണ്ടാതെ ഇങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നന്ദയെ ചോദ്യം കൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇതാക്കുകയാണ്.
അന്നേരവും ഗാഥ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പം നമ്മുടെ ഗൗതം പറഞ്ഞു, ആ കുട്ടിയെ അവൾ ഏതായാലും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നില്ലേ, അതിന് കാര്യങ്ങൾ പറയാമെന്ന് നന്ദ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്ന് നമ്മുടെ ഗൗതം ചോദിച്ചപ്പോൾ, അതല്ല ഗൗതമോനെ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, ചോദ്യം ചോദിക്കാനും വിസ്തരിക്കാനും ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. അത് കേട്ടപ്പോഴും പല്ലുറുമി ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ മഹി. ശരിയാണെന്നുള്ള രീതിയിൽ ലക്ഷ്മി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അതെ നമ്മുടെ ഗാഥയ്ക്കും ഒരിച്ചിരി കേക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞു നന്ദ. അങ്ങനെ കേക്ക് മകൾക്കും അച്ഛനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുകയാണ് നന്ദയെ. അങ്ങനെ കേക്ക് കടിച്ച് ആ കുട്ടി കയ്യിലേക്ക് എടുത്തു. പേടിച്ച് പേടിച്ച് പേടിച്ചാട്ടോ അതിങ്ങനെ മേടിക്കുന്നത്. ഇതൊക്കെ കണ്ട് നന്ദയ്ക്ക് വളരെ സന്തോഷമായി. ബാക്കിയുള്ളവരെല്ലാവരും കലിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവിടുന്ന് മാറി ഓടി ഫോൺ എടുത്ത് വിളിക്കുകയാണ് വാവച്ചനെ. അപ്പോൾ ഹലോ സാറേ, അല്ല ഇപ്പോൾ സാറിങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. നന്ദയുടെ കഥ കഴിയുമ്പോൾ സാറേ ഞാൻ മെസ്സേജ് ഇട്ടേക്കാം, ആ മെസ്സേജ് ഞാൻ സാറിന് വരുമെന്ന് പറയുമ്പോൾ തരാമെന്ന് പറയുമ്പോൾ അപ്പ നിർത്തടാ, കഥ കഴിയാൻ പോകുന്നതേ അവിടെയല്ലടാ ഇവിടെയാണെന്ന് പറഞ്ഞു. എൻ്റെ അതും ഇപ്പം തന്നെ കഴിയുമെന്ന് പറഞ്ഞപ്പം അല്ല സാർ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. എടോ താൻ കൊല്ലാനേൽപ്പിച്ച നന്ദതേ ഗാഥയുമായി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഗാഥയുമായിട്ടോ, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും സാറേ? അത് പിന്നെ എന്താ എനിക്കറിയില്ല, ഞാനിനി എന്താ ചെയ്യേണ്ടത്? എടോ എൻ്റെ ചോര സന്തതിയെ എൻ്റെ കുടുംബത്തിൽ അവൾ കൊണ്ടുവന്ന് കയറ്റിയടോ, ഇനി എൻ്റെ മരണമാടോ, ആത്മഹത്യ മാത്രമേ എൻ്റെ മുന്നിൽ ഇനി മുന്നിൽ ഇനിയൊരു ഏക പോംവഴിയായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അല്ല പിന്നെ സാറേ, അത് പിന്നെ സാറൊന്ന് സമാധാനിക്ക്, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇനി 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 താൻ എന്താ ആലോചിക്കാനാടോ, ഒരായുസ് മുഴുവൻ എന്തോർത്ത് ഞാൻ ഭയപ്പെട്ടോ, അത് തന്നെ ഇപ്പോൾ സംഭവിച്ചില്ലേടോ എന്നൊക്കെ ചോദിച്ചു. വാവച്ചന് പോലും ഒന്നും പറഞ്ഞ് സമാധാനിപ്പിക്കാനില്ല. എൻ്റെ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ മുന്നിൽ ഇനി ഒരു വഴിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. എൻ്റെ ലക്ഷ്മി, ഗൗതം അവരൊക്കെ ഇത് അറിയുമ്പോൾ എന്താകൂടോ എൻ്റെ അവസ്ഥ, എനിക്കറിയില്ലടോ എന്നൊക്കെ പറയുക. അപ്പം സാറേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, താനിനി ഓരോ മണ്ണാങ്കട്ട എന്നോട് പറയണ്ട, താൻ ഒറ്റ ഒരുത്തനല്ലേ ഇത്രയും കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചതെന്ന് ചോദിച്ചു. കള്ളും മോന്തി വെച്ച സകലതും ആ പെണ്ണിൻ്റെ ചെവിയിൽ എത്തിച്ചത് താനല്ലേടോ എന്ന് ചോദിച്ചു. അങ്ങനെ വാവച്ചൻ അവിടെ ഇട്ട് പൊരിക്കാണ്. എടോ അവളെ തട്ടിക്കൊണ്ടു പോയതും കൊല്ലാൻ ശ്രമിച്ചതും ഒക്കെ അവളെല്ലാവരോടും പറയില്ലേടോ എന്ന് ചോദിച്ചു. അയ്യോ അതിപ്പോ അതിപ്പോ നമ്മളാണ് ചെയ്യിച്ചതെന്ന് ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും അല്ലേ സാറേ അത് അറിയാൻ പാടുള്ളൂ, അത് വേറെ ആർക്കും അറിയാൻ പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. എൻ്റെ പൊന്ന് സാറേ, പിന്നെ അത് ബാലാജിയാണ് ചെയ്യിച്ചതെന്ന് അങ്ങനെയല്ലേ കൊട്ടേഷൻകാർ അവളോട് പറഞ്ഞിരിക്കുന്നത്, അവൾ അങ്ങനെയാ അത് വിശ്വസിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ്, എന്ത് വിശ്വസിച്ചാലും അത് കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ പടലേക്ക് തന്നെ വരുവടോ എന്നൊക്കെ പറഞ്ഞു. ദേ ഇതെല്ലാം ബാലാജിയുടെ പ്ലാനിങ് ആണെന്ന് സാറും കൂടെ വെച്ചങ്ങൊരു കാച്ച് കാച്ച്. ഓ ഗാഥ അവളെയാണല്ലോ സാർ എല്ലാത്തിനും കാരണം. സാറേ സാറിനോട് വാവച്ചനായി പറയുന്നത്, അവളുടെ കാര്യം സാറങ്ങ് വിട്ടേര്, സാറ് ധൈര്യമായിട്ട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഗാഥയെന്ന് പറയുന്ന ശല്യത്തെയും നന്ദയെന്ന് പറഞ്ഞ ശല്യത്തെയും ഒഴിവാക്കാമെന്ന് സാറിന് വാക്ക് കൊടുത്തിട്ട് വാവച്ചൻ അവിടെ അങ്ങനെ ഇരിക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇയാൾ കിടന്ന് നെട്ടോട്ടം ഓടുമ്പം ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വാവച്ചൻ അവിടെ കിടന്ന് നെട്ടോട്ടം ഓടുക. ഈ സമയത്ത് ഗാഥയ്ക്ക് റൂം വരെ കാട്ടിക്കൊടുത്തു നമ്മുടെ നന്ദ. ഇതാണ് ഇനി നിന്റെ റൂം പോരേന്നൊക്കെ ചോദിച്ചു.
ഇവിടെ നിനക്ക് ഉറങ്ങാം, വിശ്രമിക്കാം, പഠിക്കാം എന്ന് വെച്ച് ഈ മുറിയിൽ തന്നെ അടച്ചിട്ടതുപോലെ ഇരിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഉം എന്നൊക്കെ പറഞ്ഞ അനിയത്തി തലയാട്ടുക. ഈ വീട്ടിൽ എനിക്കും മറ്റുള്ളവർക്കുള്ളതുപോലെ എല്ലാ സ്വാതന്ത്ര്യവും നിനക്കും ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദ പറയുന്നു. ഇതൊക്കെ കേട്ട് ഗാഥ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. ഈ വീടിനകത്ത് വീടിനകത്തെ വായുവിന് കുറച്ച് കട്ടി കൂടുതലാണ്, അല്പമൊക്കെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നും. എനിക്കും ആദ്യം അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ അതൊക്കെ മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. അപ്പോൾ ദേ എനിക്ക് ഇതിങ്ങനെയൊന്നും വേണ്ട ചേച്ചി, ഇതുപോലുള്ളൊരു ജീവിതമൊന്നും ഞാൻ ഒരിക്കലും മോഹിക്കുന്നില്ല എന്ന് ഗാഥ അന്നേരം പറയുവാണേ. ആരെയും പേടിക്കാതെ ഒരു ജീവിതം അത്ര മാത്രമേ എനിക്ക് വേണ്ടൂ എന്ന് പറഞ്ഞപ്പോൾ ഈ വീട്ടിലെ സമാധാനം കളഞ്ഞു എന്നുള്ള മനസ്താപമൊന്നും മോൾക്ക് വേണ്ട കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നീ വെറുതെ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ച് കൂട്ടണ്ട കേട്ടോ. പിന്നെ കാണുമ്പം നല്ല സെറ്റപ്പാ, പക്ഷേ എല്ലാവരും അസ്വസ്ഥരാണെന്ന് പറഞ്ഞു. പിന്നെ പേടി, അത് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാ. ആരെയും ഒന്നിനെയും പേടിക്കില്ല എന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ പിന്നെ പാതി പ്രശ്നം തീർന്നു. ഞാനിവിടെ നിൽക്കുന്നത് അച്ഛന് വലിയ ബുദ്ധിമുട്ടാവില്ലേ? അത് പിന്നെ അച്ഛന് അർഹതപ്പെട്ട കാര്യം തന്നെയാണ് ഗാഥ. അച്ഛനത് അനുഭവിക്കണം. നിന്റെ ജന്മത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അച്ഛൻ ഒഴിഞ്ഞു മാറിപ്പോകാൻ ഒരിക്കലും കഴിയില്ലല്ലോ. എനിക്ക് എനിക്ക് ചേച്ചി എല്ലാം കൂടി ഓർത്തിട്ട് ആകെ വിറക്കിയ നന്ദേച്ചി എന്ന് പറഞ്ഞപ്പം ഒന്നും ഓർക്കണ്ട, പേടിക്കരുതെന്ന് ഒരു വട്ടം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഉം ഇവിടേക്ക് കയറി വന്ന് ഇന്ന് തന്നെ നീ അവരെയൊക്കെ ഇങ്ങനെ പേടിച്ചാൽ എന്നും നിനക്ക് ഇത് തന്നെയായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ഈ വീട്ടിൽ ആരെയും നീ പേടിക്കരുത്. ചേച്ചി, ഞാൻ ഈ വീട്ടിൽ വന്നത് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഈ വീട്ടിലൊരു വലിയ പൊട്ടിത്തെറിയാവില്ലേ ചേച്ചി? അതിനു മുൻപ് നീ ഇവിടെ എല്ലാവരെയും കയ്യിലെടുക്കണമെന്ന് പറയുവാണ് ഗാഥയോട് നന്ദ. എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റിയാൽ ഈ ബോംബിന്റെ പ്രഹരശേഷി കുറയും. ആ സത്യം ഞാൻ പറയണേന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കെ, ഞാനല്ലേ നിന്റെ കൂടെയുള്ള, എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്ന് നിനക്കുണ്ടാകും. എന്താ അത് പോരേന്ന് ചോദിച്ചു. പിന്നെ ഗൗതം സാറ്, നിന്റെ ഏട്ടൻ ആദ്യം ആദ്യം വലിയ സ്നേഹവും കരുതലൊന്നും കാണിച്ചില്ലെങ്കിലും നിന്നെ ദ്രോഹിക്കില്ല മോളെ എന്ന് പറഞ്ഞു. ആദ്യം നിന്റെ ഈ പേടിയൊക്കെ ഒന്ന് മാറ്റി നീ ഇവിടെ ആയിട്ടൊന്ന് സെറ്റ് ആകാനൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് ചേച്ചി. അങ്ങനെ ചേച്ചിയും അനുജത്തിയും കൂടെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ നിന്റെ അമ്മയ്ക്കും നിന്റെ ജീവിതത്തിനും വേണ്ടി ഇതൊക്കെ സഹിച്ചേ നീ പറ്റൂ, നീ നല്ല ബോൾഡായേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ ചേച്ചിയോട് എല്ലാം തലയായിട്ട് സമ്മതിച്ച് ഗാഥ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഈ കുട്ടിയെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണെന്ന് പറഞ്ഞ് ലക്ഷ്മി അവിടെ നിന്ന് പറ പറയണു. ഉം എന്നിട്ട് ചേച്ചി നന്ദ ഏട്ടത്തി നന്ദയോട് ചോദിച്ചില്ലേ ആരാണെന്ന്? ഇല്ല, നന്ദയുടെ കൂട്ടുകാരിയാണെന്നല്ലേ പറഞ്ഞത്. അതിലിപ്പോ കൂടുതൽ എന്താ ചോദിക്കാനുള്ളതെന്ന് ലക്ഷ്മി ചോദിച്ചു. കുറച്ചു ദിവസം ഇവിടെ കാണുമെന്ന് പറഞ്ഞത് കേട്ടോ? അതും കേട്ടു. ആ ഒരു പരിചയവും ഇല്ലാത്ത, ആരാ എന്താണെന്ന് ഒരു പിടിയും ഇല്ലാത്ത ഒരാള്, വെറുതെ ഇവിടെ ഒന്ന് വന്ന് നിന്ന് വന്നു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ എന്തുറപ്പിലാണ് നമ്മളെ കയറ്റി താമസിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവള് താമസിപ്പിച്ചത്? അത് അത് പിന്നെ ഇങ്ങനെ ഒരാളെ കൊണ്ടുവരുന്നുണ്ട്, കുറച്ച് ദിവസം ഇവിടെ താമസിപ്പിച്ചോട്ടെ എന്ന് നിങ്ങളോട് ആരോടെങ്കിലും നന്ദ ചോദിച്ചോന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോ അവൾക്ക് ഇവിടെ എന്തു ആകാന്നാണോ, അവളുടെ തന്നെ ഇഷ്ടമാണോ ഈ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. അവൾ എന്ത് ചെയ്താലും നിങ്ങളെല്ലാവരും മിണ്ടാതെ സമ്മതിച്ചു കൊടുത്താലേ അതങ്ങ് ശരിയാകുന്ന ഏർപ്പാടാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് വല്ലാതെയായി. ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ എന്താ സമാധാനമായിട്ട് കഴി കഴിയണ്ടേന്ന് ചോദിച്ചപ്പം ഒരു ചെറിയ പെൺകുട്ടിയല്ലേ മോഹിനി അത്, അവൾ എന്ത് സമാധാനക്കേടാ നിനക്കുണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോ അത് ലക്ഷ്മിയടുത്തേക്ക് അറിയാഞ്ഞിട്ടാ, അവള് ചെറിയ പെൺകുട്ടിയാ, പക്ഷേ രാത്രി എല്ലാവരും ഉറങ്ങുമ്പോ പുറത്തുനിന്ന് ഒരാൾക്ക് കയറി വരാൻ ഡോറ് തുറന്നു കൊടുക്കാനേ പറ്റുമെന്ന് പറഞ്ഞു. ഈശ്വരാ, ഉദാഹരണങ്ങളെ എനിക്ക് ഒത്തിരി പറയാനുണ്ട്, എല്ലാം കൂടി പറഞ്ഞ് ഞാൻ ഏട്ടത്തിയെ പേടിപ്പിക്കുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് ഇങ്ങനെ ലക്ഷ്മി ഞെട്ടി നിൽക്കുവാണേ. എന്തായാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയി ഏട്ടത്തി, ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഹാ, അരുന്ധതി ഏട്ടത്തിയുടെ കാരണവത്തി സ്ഥാനം കിട്ടാൻ പോകുന്നത് മൂത്ത മരുമകളായ നന്ദയ്ക്കാണല്ലോ, അപ്പൊ പിന്നെ അതങ്ങനെ വേണല്ലോ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ജാതിയാണല്ലോ, എന്തും എന്തും കാണിക്കാനെന്നൊക്കെ പറഞ്ഞ് മോഹിനി അവിടെ നിന്നങ്ങ് പോയി. ലക്ഷ്മി ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പോഴേക്കും അതേ അവിടെ നിന്ന് ഒളിച്ചു വന്ന് കേൾക്കുവാണ് ഇതെല്ലാം ഈ മഹി. എന്താ ലക്ഷ്മി, മോഹിനി ക്ഷോഭിച്ചാണല്ലോ പോയത്, എന്താ കാര്യം എന്ന് ലക്ഷ്മിയോട് ചോദിച്ചപ്പോ അത് പിന്നെ മഹിയേട്ടാ ആ കുട്ടിയെയും കൊണ്ട് വന്നില്ലേ, അത് തന്നെയാ ഇപ്പൊ ഇവിടുത്തെ ചർച്ചാ വിഷയം എന്നിങ്ങനെ പറയണു. അത് കേട്ട് ഇയാളിങ്ങനെ ഒന്നും അല്ലാത്ത പോലെ നിൽക്കാം. അത് കുറ്റം പറയാൻ പറ്റില്ലല്ലോ, ഇവിടെ ഇത്രയും മുതിർന്ന ആൾക്കാരുണ്ടായിട്ടും ആരോടും ഒന്നും പറയാതെയല്ലേ നന്ദമോൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചപ്പം ഗൗതത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ലക്ഷ്മി കേട്ടില്ലേ? കേട്ടു, എന്നാലും എനിക്കെന്തോ അത് അത്രയ്ക്കങ്ങ് വിശ്വാസമായില്ല എന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. ആ എനിക്കും അതെ, അത് നന്ദയെ തൽക്കാലം രക്ഷപ്പെടുത്താനുള്ള ഗൗതത്തിന്റെ ഒരു ട്രിക്ക് മാത്രമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവര് തമ്മിൽ നിന്ന് പറയുന്നു. ഹും, അതിലെല്ലാവരും ഒന്ന് ഒതുങ്ങിയെന്നുള്ളത് നേരാ, പക്ഷെ എന്താ അവൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഞാൻ വാവച്ചനെ വിളിച്ചതിനെ പറ്റിയൊക്കെ ചോദിച്ചു, അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്ന് ലക്ഷ്മിയോട് പറയണു. വാവച്ചൻ എന്താ പറഞ്ഞത് പറയും മഹേശ്വരേട്ടാ എന്ന് പറഞ്ഞപ്പം അതോ അത് പിന്നെ നീ ഇതിവിടെ ആരോടും പറയാനൊന്നും നിൽക്കണ്ട, എല്ലാവരും പേടിക്കും, അതുകൊണ്ടാ. അയ്യോ എന്താന്നേ, എന്താ കാര്യം? ദേ പാരമ്പര്യമായിട്ടേ മനോരോഗം വരുന്ന കുടുംബത്തിലെ ഒരു കുട്ടിയാ ഇത് എന്നൊക്കെ പറഞ്ഞു. ഈശ്വരാ, ഇതെന്താ ഇത്? ഈ കുട്ടിക്ക് മാത്രമല്ല, ഈ കുട്ടിക്കും ഈ കുട്ടിയുടെ അമ്മയ്ക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രോഗം കലശലാകുന്ന പറഞ്ഞത്. ഓ ഉയ്യോ ഷോ, ഉം സത്യമാണെന്നേ. ഹാ, അതിക്രമങ്ങൾ കാട്ടി ശല്യമാകുമ്പോ പിന്നെ നാട്ടുകാരാണത്രേ പിടിച്ചു ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകാറ്.
എപ്പോഴാ അത് എണ്ണ ഇളകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, അതിനനുസരിച്ച് നിന്നോളണം. എന്തെങ്കിലും ആവശ്യമില്ലാത്തൊക്കെ കയറി പറഞ്ഞാലോ? അതെന്താ മനോരോഗമുള്ളവരല്ലേ? ഉം അങ്ങനെയുള്ളവർ എന്ത് ചെയ്താലും അതിനൊന്നും കേസില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചും പറയാം. അയ്യോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് നേരെ ലക്ഷ്മി. ഇത്രയും പറഞ്ഞ് തിരി കൊളുത്തിയിട്ട് ഇയാൾ അങ്ങ് പോയി. എൻ്റെ ഈശ്വരന്മാരെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ ലക്ഷ്മി പേടിക്കുക കേട്ടോ. ലക്ഷ്മിയുടെ മനസ്സിൽ തീ കോരിയിട്ടിട്ടാണ് ഇയാൾ പോയത്. ഇയാൾ എന്നിട്ട് അപ്പുറം മാറി നിന്ന് ലക്ഷ്മി ഇങ്ങനെ നോക്കുക. ഈ സമയത്ത് നന്ദ ഇങ്ങനെ ഗാഥയെ വിളിച്ച് വീടായ വീട് മുഴുവൻ കൊണ്ട് നടക്കുക. അപ്പൊ എന്തിനാ നന്ദേച്ചി എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കണേന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനെ കാണണ്ടേന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛനോട് സംസാരിക്കണ്ടേ, ഒന്ന് തൊടണ്ടേന്ന് ചോദിച്ചു. അപ്പൊ നന്ദേച്ചി എന്നൊക്കെ പറഞ്ഞപ്പോ എന്തിനാ മോളിങ്ങനെ കരയണേ, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ നന്ദ. ഇതൊക്കെ നിനക്ക് സ്വന്തമാകുന്ന ഒരു ദിവസം അധികം ദൂരെയല്ല എന്നൊക്കെ നന്ദ ഗാഥയോട് പറയണു. എല്ലാം കലങ്ങി തെളിയുമ്പോ ദേ നിന്നെ പൊക്കിക്കൊണ്ട് നടക്കും ഗൗതം സാർ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ ഈ ഗാഥയോട് പറയുന്നു. എന്നിട്ട് വാ എന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവുക. അങ്ങനെ ഗൗതത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഗൗതം സാർ എന്നും പറഞ്ഞ് ഗൗതത്തിന്റെ അരികിലേക്ക് അനുജത്തി കുട്ടിയെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തി. ഗൗതം ഇങ്ങനെ തുറിച്ച് നോക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഏതായാലും പുതുപുത്തൻ വിശേഷങ്ങളും ഒക്കെയായി നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.